അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് ഷമീർ, ചാവക്കാട് അഞ്ചങ്ങാടി ആണ് എൻ്റെ എൻ്റെ സ്വദേശം. ഞാൻ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച ഒരു വ്യക്തിയാണ്. ഭാര്യയ്ക്ക് ഒരുപാട് അസുഖങ്ങളും മക്കൾക്ക് ഒരുപാട് അസുഖങ്ങളും. അതുപോലെ ഞാൻ ഗൾഫിൽ സൗദി അറേബ്യയിലായിരുന്നു സൗദി അറേബ്യയിലായിരുന്നു അവിടെ സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നതാണ്. ആ ബിസിനസ്സൊക്കെ വൻ പരാജയപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഭാര്യയ്ക്ക് നിത്യവും രോഗവും ബുദ്ധിമുട്ടുകളും, വയറ്റിൽ അസുഖമുണ്ടായിരുന്നു. പിന്നെ ഒരു വയറ്റിലൊരു മുഴ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ, പൈശാചികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, എന്നും ഫിക്സ് പോലുള്ള അസുഖങ്ങൾ, ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഹോസ്പിറ്റലായ ഹോസ്പിറ്റലൊക്കെ ഒരുപാട് കയറി ഇറങ്ങി ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന സമയത്താണ് മജ്ലിസ് അജ്മീർ ഫാറൂഖി എന്ന മജ്ലിസിനെ കുറിച്ച് അറിയുന്നതും അവിടെ പോയി ആ മജ്ലിസ് ഒരാൾ മുഖാന്തരം അവിടെ പോയി അവിടെ ചെന്ന് അഷറഫ് ഉസ്താദുമായിട്ട് കണ്ട് ആ വിഷയവിവരങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഉസ്താദ് പറഞ്ഞു മജ്ലിസിൽ പങ്കെടുക്കണം, എല്ലാം ഇവിടുന്ന് ഷിഫ കിട്ടും ഇൻഷാ അള്ളാഹ്, അങ്ങ് മജ്ലിസിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ മജ്ലിസിൽ പങ്കെടുത്ത് ആദ്യത്തെ തവണ തന്നെ ആദ്യം ചെന്നന്ന് തന്നെ ഭാര്യയ്ക്ക് ഒരുപാട് പൈശാചികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കണ്ട് അതിന് ശേഷം പിന്നെ മജ്ലിസിൽ വെച്ചിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് അത് ഒരു ദിവസം മജ്ലിസിൽ വെച്ചിട്ട് അവിടെ മജ്ലിസ് നടത്ത നടത്തിയപ്പോൾ അവിടെ പട്ടിട്ട് കിടത്തി. പിന്നെ എനിക്ക് നോക്കുമ്പോൾ വയറിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു മൂന്ന് സ്റ്റിച്ചിട്ട അടയാളവും കണ്ട്. അപ്പോൾ നോക്കുമ്പോഴാണ് ഓപ്പറേഷൻ കഴിഞ്ഞതായിട്ടുള്ള വിവരം അറിയണത്. അതിനുശേഷം അൽഹംദുലില്ലാ ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാടെന്ന് വെച്ചാൽ അസുഖം പൂർണ്ണമായിട്ട് മാറി എന്ന് തന്നെ പറയാം. അത്രയും റാഹത്തായി മജ്ലിസുകളിൽ പങ്കെടുത്തത് കൊണ്ട് അൽഹംദുലില്ലാ ഇപ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ, വ്യത്യാസങ്ങളെന്ന് മാത്രമല്ല ഒരുപാട് റാഹത്താണ് കുടുംബത്തും മക്കളിലും ഭാര്യയിലും. ഇപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലായ ഹോസ്പിറ്റലിൽ അങ്ങനെ കയറി ഇറങ്ങുന്ന ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ ഇല്ല അൽഹംദുലില്ലാ. എല്ലാം ആ മജ്ലിസിൽ നിന്ന് കിട്ടിയ വലിയ അനുഗ്രഹമാണ്, പറഞ്ഞാൽ തീരാത്ത അനുഗ്രഹങ്ങളാണ് എനിക്ക് ആ മജ്ലിസിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്ന് തോന്നി. എൻ്റെ എൻ്റെ അനുഭവങ്ങൾ വളരെ സത്യസന്ധമായിട്ട് ആണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയണത്. കാരണം ഞാൻ എനിക്ക് കിട്ടിയ അനുഭവം നിങ്ങൾക്കും ലഭിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം അതിന് മാത്രം ഞാൻ പ്രയാസപ്പെട്ടിട്ടുണ്ട് ആ മജ്ലിസിലായിട്ട് ബന്ധപ്പെടുമ്പോൾ.
ഒരുപാട് ഞാൻ ഹോസ്പിറ്റലായ ഹോസ്പിറ്റൽ കയറി ഇറങ്ങിയിട്ട് ലക്ഷങ്ങൾ ചിലവാക്കിയിട്ടുണ്ട് അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട്. അമൃത ഹോസ്പിറ്റൽ വരെ പോയി കൊണ്ടുപോയിട്ടുണ്ട് എൻ്റെ ഭാര്യയെ. ഫിക്സിൻ്റെ അസുഖത്തിന് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലാണ് സ്ഥിരമായിട്ട് ഗിൽവാസ് ഡോക്ടറെയാണ് കാണിച്ചിരുന്നത്. ഒരു പോക്കിന് മുപ്പതിനായിരം നാൽപ്പതിനായിരമൊക്കെയാണ് ടെസ്റ്റും ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തിട്ട് മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രയാസപ്പെടും. മരുന്ന് കഴിക്കും, മാറും, പിന്നെ വീണ്ടും വരും, പിന്നെയും പോവും. അങ്ങനെയായിട്ട് വല്ലാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരുന്നത്. മജ്‌ലിസായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം അൽഹംദുലില്ലാ ഫിക്സ് പോലുള്ള അസുഖങ്ങളൊന്നും ഇതുവരെ പിന്നീട് കണ്ടിട്ടില്ല. അങ്ങനെ ഒരുപാട് എൻ്റെ അനുഭവങ്ങൾ നിങ്ങൾ പറഞ്ഞാൽ പറഞ്ഞാൽ തീരില്ല, അത്രയധികം നല്ല അനുഗ്രഹങ്ങളാണ് എനിക്ക് ആ മജ്‌ലിസ് കൊണ്ട് കിട്ടിയത്. പിന്നെ മക്കള്, എൻ്റെ മൂത്ത മകനക്ക് രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ മകൾക്ക് ആസ്മയുടെ അസുഖത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ വന്നിട്ട് ഇപ്പം എല്ലാതും ആ മജ്‌ലിസിൽ നിന്നാണ് എനിക്ക് അതിൻ്റെ ചികിത്സ ലഭിച്ചതും അവിടുന്നാണ് എല്ലാം കൊണ്ടും റാഹത്തായത്. അൽഹംദുലില്ലാ ഒരുപാട് ഗുണങ്ങൾ എനിക്ക് ആ മജ്‌ലിസ് കൊണ്ട് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.